അടുത്ത ക്വസ്റ്റ്യൻ, ചേരിചേരാ രാജ്യങ്ങളുടെ ആദ്യ സമ്മേളനം നടന്ന സ്ഥലം? ഓപ്ഷൻ ബൽഗ്രേഡ്, കെയ്റോ, ന്യൂഡൽഹി, ബന്ദു. ഇതിൽ ആൻസർ ബൽഗ്രേഡ് ആണ്. കണക്റ്റിംഗ് പോയിന്റ്സ്, രാജ്യാന്തര ശാക്തിക ചേരികളിലൊന്നും ഉൾപ്പെടുന്നില്ല എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയാണ് ചേരിചേരാ പ്രസ്ഥാനം. 100-ലേറെ അംഗരാജ്യങ്ങളുടെ ഈ പ്രസ്ഥാനം ഐക്യരാഷ്ട്ര സംഘടന കഴിഞ്ഞാൽ ഏറ്റവും അംഗസംഖ്യയുള്ള സർവ്വദേശീയ പ്രസ്ഥാനമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായ Jawaharlal Nehru, Yugoslavian president Marshal Tito, Egyptian president Gamal Abdul Nasser എന്നിവർ ശ്രമഫലമായാണ് ചേരിചേരാ പ്രസ്ഥാനം രൂപം കൊണ്ടത്. 1955 ഏപ്രിൽ ഇന്തോനേഷ്യയിൽ ബാന്ദുങ്ങിൽ ചേർന്ന ആഫ്രോ ഏഷ്യൻ സമ്മേളനത്തിലാണ് ചേരിചേരാ പ്രസ്ഥാനം രൂപവൽക്കരണ ചർച്ച ശക്തി പ്രാപിച്ചത്. ശീതയുദ്ധകാലത്തെ പാശ്ചാത്യ പൗരസ്ത്യ തർക്കങ്ങളിൽ മധ്യസ്ഥരാകാൻ ഇത്തരമൊരു പ്രസ്ഥാനത്തിന് കഴിയുമെന്ന് പല നേതാക്കളും വിശ്വസിച്ചു. 1961 ജൂൺ 5 മുതൽ 12 വരെ യുഗോസ്ലാവിയയിലെ ബൽഗ്രേഡിൽ ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ആദ്യ ഉച്ചകോടി നടന്നു. യുഗോസ്ലാവിയൻ പ്രസിഡന്റ് ജോസിപ് ടിറ്റോ ആണ് സമ്മേളനത്തിന് മുൻകൈയെടുത്തത്. ആദ്യ ഉച്ചകോടി 25 രാജ്യങ്ങൾ പങ്കെടുത്തു. ആദ്യ ഉച്ചകോടിയിൽ 25 രാജ്യങ്ങൾ പങ്കെടുത്തു. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ച് പ്രസ്താവനകൾ വായിക്കുക. ഒന്നാമത്തെ പ്രസ്താവന, ഫ്രഞ്ച് വിപ്ലവ കാലത്ത് ഫ്രാൻസിലെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി പുറത്തിറക്കിയ പേപ്പർ കറൻസി ആയിരുന്നു അസൈനറ്റ്സ്. രണ്ടാമത്തെ പ്രസ്താവന, 1789 ജൂലൈ 14-ന് വിപ്ലവകാരികൾ ബാസ്റ്റ്യൻ ജയിൽ തകർത്തു. മൂന്നാമത്തെ പ്രസ്താവന, 1794 ജൂലൈ 28-ന് റോബസ്പിയറിനെ വധിച്ചതിനു ശേഷമാണ് ഭീകരവാഴ്ച അവസാനിച്ചത്. ഇതിൽ ഓപ്ഷൻ 2 മാത്രം, 1 3 2 3 1 2 3. 1-ഉം 2-ഉം 3-ഉമാണ് ശരിയായ ആൻസർ. 1-ഉം 2-ഉം 3-ഉം ശരിയാണ്. കണക്റ്റിംഗ് പോയിന്റ്സ്, 1793 ജൂലൈയിൽ ഫ്രാൻസിന്റെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കാനായി റോബസ്പിയറുടെ നേതൃത്വത്തിൽ പൊതുസുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചു. മിറബോ, ഡാൻഡൺ തുടങ്ങിയവർ ഇതിലെ അംഗങ്ങളായിരുന്നു. ശത്രുക്കളെന്ന് തോന്നിയ എല്ലാവരും അവർ ഗില്ലറ്റിൻ എന്ന യന്ത്രം ഉപയോഗിച്ച് നിഷ്കരുണം വധിച്ചു. ഒട്ടേറെ പ്രഭുക്കന്മാരും പുരോഹിതരും ഈ ക്രൂരതയ്ക്കിരയായി. ഫ്രാൻസിലെ രാജാവ് ലൂയി പതിനാറാമനും ഭാര്യ മേരി അന്റോയിനറ്റും ഗില്ലറ്റിന് ഇരയായവരിൽ ഉൾപ്പെടുന്നു. അവസാനം റോബസ്പിയറും ഗില്ലറ്റിനിരയായി. 1794 ജൂലൈ വരെ നീണ്ടുനിന്ന ഈ ഭരണം ഭീകരവാഴ്ച എന്നറിയപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഇവയിൽ രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധമില്ലാത്ത ചലച്ചിത്രമേത്? ഒന്നാമത്തെ ഓപ്ഷൻ ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ്, രണ്ടാമത്തെ ഓപ്ഷൻ the great dictator, 3 grand illusion, 4 canal. ഇതിൽ രണ്ടാം ലോക യുദ്ധവുമായി ബന്ധമില്ലാത്ത ചിത്രം ഗ്രാൻഡ് ഇല്യൂഷൻ ആണ്. കണക്റ്റഡ് പോയിന്റ്സ്, ജീൻ റീനോയർ സംവിധാനം ചെയ്ത 1937-ലെ ചിത്രമാണ് ഗ്രാൻഡ് ഇല്യൂഷൻ. ഫ്രഞ്ച് യുദ്ധവുമായി ബന്ധപ്പെട്ട ചലച്ചിത്രമാണ് Grand Illusion. The Great Dictator സംവിധാനം ചെയ്തത് ചാർലി ചാപ്ലിൻ ആണ്. The great dictator സംവിധാനം ചെയ്തത് ചാർലി ചാപ്ലിൻ. ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് സംവിധാനം ചെയ്തത് സ്റ്റീവൻ സ്പിൽബർഗ് ആണ്.